കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിൻ്റെ ഉത്തരവ് വന്നിരിക്കുന്നത്. മൂന്നംഗ വിദഗ്ധ സംഘം ഈ വിഷയത്തിൽ അന്വേഷണത്തിന് പോവുകയാണ്. 4 മാസത്തിനകം ഈ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതുണ്ട്.
അതായത് രാഷ്ട്രീയമായി ഇതിൻ്റെ ഒരു ചരിത്രം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കുറച്ച് മാസങ്ങൾക്ക് മാത്രം പിന്നിലേക്ക് നിൽക്കുന്ന ഒന്നാണ്. 3 വർഷമായിട്ട് പൈസ കൊടുക്കുന്നുണ്ട് എക്സാലോജിക്കിന്.
ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്. അതെ,
അതായത് ഇൻകം ടാക്സിൻ്റെ ഇൻറ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡാണ് ഇങ്ങനൊരു അസസ്മെൻറ്റ് നടത്തിയിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ക് ശരിയാവുന്നില്ലല്ലോ, എന്ത് സേവനത്തിനാണ് നിങ്ങൾ എക്സാലോജിക്കിന് പണം കൊടുക്കുന്നതെന്ന് CMRLനോട് ചോദിച്ചത്. അതിലൊരു വ്യക്തമായ ഉത്തരം കൊടുക്കാൻ എക്സാലോജിക്കിന് സാധിച്ചില്ല. കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഒരു സേവനവും, ഈ രേഖകൾ പരിശോധിക്കുമ്പോൾ ഒരു സേവനവും എക്സാലോജിക്ക് ഈ പറഞ്ഞ CMRLന് കൊടുത്തിട്ടില്ല.
ലഭിച്ചിട്ടില്ല.
അപ്പോൾ എന്തിന് പണം എന്നതിന് മറുപടിയായിട്ട് അവർ പറയുന്നത് ഉന്നത സ്വാധീനമുള്ള ആൾക്കാർക്ക് അവർ നമ്മളെ ഉപദ്രവിക്കാതിരിക്കാൻ, കമ്പനി ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന സാമ്പത്തിക സഹായം, അത് പക്ഷേ അത് റെക്കോർഡിക്കലാണ് എന്ന മട്ടിലാണ്. പക്ഷേ അതൊരു വ്യക്തമായ ഉത്തരമല്ല എന്ന അന്ന് തന്നെ income tax interim settlement board അത് വ്യക്തമാക്കിയിരുന്നു. അത് പിന്നീട് കേരള രാഷ്ട്രീയത്തിലുണ്ടാക്കിയ വഴിത്തിരിവുകൾ പലതാണ്. കോൺഗ്രസ് നേതൃനിരയിൽ നിന്ന് മാത്യു കുഴൽനാടൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വരുന്നു. പിന്നീട് അങ്ങോട്ട് ചർച്ചകളാകുന്നു. വ്യക്തമായ ഉത്തരം പറയാൻ CPMന് സാധിക്കുന്നില്ല. ഒടുവിൽ CPM പറഞ്ഞു വെച്ചത് ഒരു കമ്പനിയുടെ കാര്യമാണ് എന്നുള്ളതാണ്. ഒരു കമ്പനിയും ആ കമ്പനി കരാറിലേർപ്പെട്ടിരിക്കുന്ന മറ്റൊരു സ്ഥാപനവും, രണ്ട് കമ്പനികൾ. ഈ രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടിൽ സർക്കാരിന് എന്ത് കാര്യം എന്നുള്ളതാണ് ചോദ്യം. പക്ഷേ വിഷയം ഇതിൽ ഒരു കമ്പനിയുടെ നടത്തിപ്പുകാരി അല്ലെങ്കിൽ ചുമതലക്കാരി അല്ലെങ്കിൽ ഓണർ എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ മകളാണെന്നുള്ളതാണ്. അവിടെ ഈ പറഞ്ഞ എക്സാലോജിക്ക് കമ്പനിക്ക് പൈസ കൊടുത്തതിൻ്റെ കാരണമായി CMRL എഴുതി വെച്ച ഉന്നത സ്വാധീനമുള്ള ആൾ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയിൽ അത് മുഖ്യമന്ത്രി തന്നെയാണ് എന്ന നിഗമനത്തിലാണ് മറ്റ് രാഷ്ട്രീയമായിട്ടുള്ള വിവാദങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതിനെ തുടർന്ന് ഉണ്ടായിട്ടുള്ള മൂവ്മെൻറ്റുകൾക്കൊടുവിലാണ് ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനൊരു അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഈ കരിമണൽ കമ്പനിയായ CMRL നിന്നും CMRLനെതിരെയും അതുപോലെ തന്നെ പൊതുമേഖലാ സ്ഥാപനമായ വ്യവസായ വികസന കോർപ്പറേഷനെതിരെയും അന്വേഷണമുണ്ട്. ഈ 3 കമ്പനികളുടെ CMRL, വ്യവസായ വികസന കോർപ്പറേഷൻ, അതുപോലെ തന്നെ വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്, ഈ 3 കമ്പനികളുടെ കാര്യങ്ങളാണ് ഈ അന്വേഷണ പരിധിയിൽ വരുന്നത്. എക്സാലോജിക് കമ്പനി നിരവധി നിയമലംഘനങ്ങൾ നടത്തിയെന്ന ഒരു കണ്ടെത്തലുമുണ്ടായിരുന്നു. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബംഗളൂരു നടത്തിയ പ്രാഥമികമായ അന്വേഷണത്തിലാണ് ഇത് വ്യക്തമായത്. ഇതോടെയാണ് അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തത്. എന്തായാലും ഇങ്ങനെയൊരു ആരോപണം വന്നപ്പോൾ, അല്ലെങ്കിൽ ഈ ഇൻട്രിമെൻറ്റ് സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഒരു പരാമർശം വന്നപ്പോൾ അതിൽ CPM വിശദീകരണം നൽകിയത് വീണ വിജയൻ്റെ കമ്പനിയുടെ വിശദീകരണം കേൾക്കാതെയാണ് ഇങ്ങനെയൊരു റിപ്പോർട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്, അവർക്ക് വിശദീകരണം നൽകാനുള്ള സമയം കൊടുത്തിരുന്നില്ല എന്നതാണ്. എന്നാൽ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബാംഗ്ലൂരു പ്രാഥമികമായ അന്വേഷണം നടത്തിയിരുന്നു. അതിലെ എറണാകുളത്തും അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു കമ്പനിയും കൃത്യമായ വിശദീകരണം നൽകാതെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള ശ്രമമാണ് നടത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത് തന്നെ വലിയ ക്രമക്കേടുകൾ നടന്നു എന്നതിൻ്റെ സൂചനയായാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും ഇതിപ്പോൾ CPM-നെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. കാരണം പല കാരണങ്ങൾ കൊണ്ട് CPM-ഉം സംസ്ഥാന സർക്കാരും ഇപ്പോൾ വലിയ പ്രതിരോധത്തിലാണുള്ളത്. അതിനിടയിലാണ് MT Vasudevan നായരുടെ കഴിഞ്ഞ ദിവസത്തെ വിമർശനം. അത് സംസ്ഥാന സർക്കാരിനെതിരെയാണെന്നും അല്ലെന്നും ഒക്കെയുള്ള വാദപ്രതിവാദങ്ങളുണ്ട്. പിന്നെ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട നിരവധി വിവാദങ്ങൾ. ഇതിനൊക്കെ ഇടയിലാണിപ്പോൾ ഒരിട കെട്ടുപോയി എന്ന് കരുതിയ ഒരു വിവാദം വീണ്ടും ആളിക്കത്തുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.